കർണാടകയിൽ പ്രതിസന്ധി രൂക്ഷം. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി രണ്ട് നേതാക്കന്മാരും തമ്മിലടിയാണ്. മണിക്കൂറുകൾ വെച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് പലതരത്തിലുള്ള മലയാള മാധ്യമങ്ങളിലൊക്കെയും തന്നെ. ന്യൂസുകളും കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇപ്പോൾ തന്നെ സിദ്ധരാമയ്യ രാജിവെക്കും, അതല്ലെങ്കിൽ dk Shivakumar രാജിവെക്കും, ഇവർ പാർട്ടി മറ്റൊന്നിലേക്ക് ചേക്കേറും എന്ന രീതിയിലൊക്കെയും തന്നെ നമ്മൾ ദിനം പ്രതി ഒരുപാട് ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവർക്ക് കൃത്യമായ ബോധമുണ്ടോ എന്ന് നമുക്ക് കൃത്യമായ രീതിയിൽ അറിയാനും സാധിക്കില്ല. കാരണം ഇങ്ങനെ ഒരു അഭിപ്രായം നടക്കുന്ന സമയത്ത് തന്നെ dk ശിവകുമാറിൻ്റെ അടുത്ത് പോവുകയും എന്താണ് സംഭവം എന്ന രീതിയിൽ dk ശിവകുമാറിനോട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ആ സമയത്ത് dk പറഞ്ഞ കാര്യം, എനിക്ക് മുഖ്യമന്ത്രിയാവാൻ താല്പര്യമില്ല എന്നും എനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ മറ്റൊന്നിനും തന്നെ ശ്രമിക്കുന്നില്ല, സിദ്ധരാമയ്യ തന്നെ തുടരും എന്ന രീതിയിലാണ് അദ്ദേഹം അറിയിച്ചത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇത് സംശയമുണ്ടാക്കുന്നത് വാർത്താ മാധ്യമങ്ങൾക്കാണ്. പലതരത്തിലുള്ള MLA-മാർ ഇതിന് വിപരീതമായി സംസാരിക്കുന്നുവെന്നും ഇവരൊക്കെ തന്നെ DKയുടെ പക്ഷത്താണ് നിൽക്കുന്നത്, 100ഓളം MLA-മാർ DKയെ പിന്തുണയ്ക്കുന്നു, അതുകൊണ്ട് തന്നെ അടുത്ത മുഖ്യമന്ത്രി തീർച്ചയായിട്ടും DK ആണ് ആവേണ്ടത് എന്ന രീതിയിലൊക്കെയുമാണ് പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് ആ രണ്ട് പേരോ കർണാടക കോൺഗ്രസോ കൃത്യമായ രീതിയിൽ പറയുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ആ സമയത്ത് തന്നെ ഹൈക്കമാൻഡിനെ കാണാൻ വേണ്ടി dk Shivakumar ശ്രമിച്ചു, പക്ഷേ ഹൈക്കമാൻഡ് സമ്മതിച്ചില്ല എന്ന രീതിയിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഒരുപക്ഷെ ഹൈക്കമാൻഡുമായി ബന്ധപ്പെടാൻ dk Shivakumar ശ്രമിച്ചിരുന്നുവെങ്കിൽ 100% അതിന് സാധിക്കുമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം കോൺഗ്രസിന്റെ ആകെയുള്ള കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത് കർണാടകയാണ്. ഈ കർണാടകയെ വിട്ട് ഒരു കളിക്കും തീർച്ചയായിട്ടും ഹൈക്കമാൻഡ് എന്നല്ല കോൺഗ്രസിലെ ഒരു നേതാവും നിൽക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പച്ചത്തുരുത്തും അവർക്കില്ല. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ അതിൽ ഇടപെടുകയും അതിനെ രമ്യമായി തന്നെ പരിഹരിക്കാൻ അവർ തയ്യാറാവുകയും ചെയ്യും. മുഖ്യമന്ത്രി പദത്തിലേറുന്ന സമയത്ത് തന്നെ 2.5 വർഷം ഞാനും 2.5 വർഷം നീയും എന്ന രീതിയിലാണ് ഇവർ ധാരണയിലെത്തിയത് എന്നും കൂടി പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ധാരണ ഔദ്യോഗികമായി കോൺഗ്രസ് സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ മാധ്യമത്തിൻ്റെ പലതരത്തിലുള്ള സൃഷ്ടികളിൽ ഒന്ന് മാത്രമായിട്ടാണ് പലപ്പോഴും വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ 2.5 വർഷം കൊണ്ട് സിദ്ധരാമയ്യ മാറണം, എനിക്ക് മുഖ്യമന്ത്രി ആവണമെന്ന് dk അമിതമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ സിദ്ധരാമയ്യ അതിന് വഴങ്ങിക്കൊടുക്കണം എന്നതൊഴിച്ചാൽ നിർബന്ധിച്ച് സിദ്ധരാമയ്യ രാജിവെപ്പിക്കാനോ കയറി മുകളിലിരിക്കാനോ ശിവകുമാറിനെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. കാരണം സിദ്ധരാമയ്യക്ക് ഒരുപാട് ജനകീയ മുഖമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് MLA-മാരുടെ പിന്തുണയുമുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം പാർട്ടി മാറാൻ തീരുമാനിച്ചാൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരുപാട് ആളുകൾ തയ്യാറാവുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ dk ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും BJPക്ക് കൈ കൊടുക്കാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു തരത്തിലുള്ള ഓപ്ഷനും അദ്ദേഹത്തിന് മുമ്പിലില്ല. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് മുഖ്യമന്ത്രി പദം വേണം എന്ന രീതിയിൽ വാശി പിടിക്കുവാനുള്ള സാഹചര്യവും കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന 75% മാധ്യമങ്ങളുടെ സൃഷ്ടി മാത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുക, ഇതിൻ്റെ പേരിൽ ഒരുപാട് റീച്ച് കൂട്ടുക എന്ന രീതിയിൽ മാത്രമാണ് മാധ്യമങ്ങൾ ചിന്തിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളെ ഇങ്ങനെ വിളിച്ചു പറയുകയും കോൺഗ്രസിനകത്ത് മുഴുവനും പ്രതിസന്ധിയാണെന്ന രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. കർണാടകയിൽ ഭരണം പിടിക്കുകയും അതിനുശേഷം മുഖ്യമന്ത്രി പദത്തിലേറുന്ന സമയത്ത് എവിടെയുണ്ടായ കോലാഹലങ്ങളെക്കുറിച്ച് മലയാള വാർത്തകളിലൊക്കെ തന്നെ വന്നത് നമ്മളെല്ലാവരും തന്നെ വായിച്ചതാണ്. അതായത് dk കളം മാറാൻ ഒരുങ്ങുന്നു, സിദ്ധരാമയ്യ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുന്നു, കോൺഗ്രസ് തീർച്ചയായിട്ടും അവിടെ മന്ത്രിസഭ രൂപീകരിക്കില്ല എന്ന രീതിയിലൊക്കെ ഒരുപാട് ന്യൂസുകൾ ഒരുപാട് തമ്പനയിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എന്നിട്ട് അവസാനം എന്താണ് സംഭവിച്ചത്? ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയും തന്നെയാണ് അവിടെ നടക്കുന്ന 25% 100% പൊരിപ്പിച്ച് കാണിക്കുക മാത്രമാണ് പലപ്പോഴും മാധ്യമങ്ങൾ ചെയ്യുന്നത്. അവരുടെ രണ്ടുപേരുടെയും പിടിവാശി മൂലം അവിടുത്തെ ഭരണമെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ അത് കൂടുതൽ ക്ഷീണമുണ്ടാക്കുന്നത് കോൺഗ്രസിന് മാത്രമല്ല, ഈ രണ്ടാളുകൾക്കുമാണ്. സിദ്ധരാമയ്യയും അതേപോലെ തന്നെ dk ശിവകുമാറും തീർച്ചയായിട്ടും പൊതുമധ്യത്തിൽ അപമാനിക്കപ്പെടുവാനും രാഷ്ട്രീയത്തിൽ അവർക്കുണ്ടായിരുന്ന ഇമേജ് തന്നെ നഷ്ടപ്പെട്ടു പോകാനും കാരണമാവും. അതുകൊണ്ട് തന്നെ വാശി പിടിച്ച് രണ്ടുപേരും മുമ്പോട്ട് പോകാനുള്ള സാധ്യതയും കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന കോലാഹലങ്ങളല്ല ശരിക്കും അവിടെ നടക്കുന്നത്.